കൊല്ലൂർവിള ജുമാ മസ്ജിദിൽ ചെറിയ പെരുന്നാൾ നമസ്കാരം നടത്തി. ആയിരക്കണക്കിന് വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. ചീഫ് ഇമാം ഡോക്ടർ മൻസൂർ ഹുദവിയുടെ നേതൃത്വത്തിലായിരുന്നു ചെറിയ പെരുന്നാൾ നമസ്കാര ചടങ്ങുകൾ നടന്നത്.
الله أكبر. الله أكبر. الله أكبر. الله أكبر.
ചീഫ് ഇമാം ഡോക്ടർ മൻസൂർ ഹുദവിയുടെ നേതൃത്വത്തിലായിരുന്നു ചെറിയ പെരുന്നാൾ നമസ്കാര ചടങ്ങുകൾ നടന്നത്.
ഈ പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്നത്. നമ്മൾ ആലോചിക്കുക, ഓരോ ആളും, അതായത് ഓരോ മുസ്ലിം സഹോദരനും അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റൊരാൾക്കോ ഒരു രണ്ടോ മൂന്നോ പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള വിഹിതം കൂടി അവൻ വിതരണം ചെയ്യുകയാണ്. എത്ര എളുപ്പത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയത്. ഈ ദിവസം ആ നാട്ടിൽ പട്ടിണി ഉണ്ടാവാൻ പാടില്ല. ഈ ദിവസം ആ പ്രദേശത്ത്, മുസ്ലിമീങ്ങൾ ജീവിക്കുന്ന പ്രദേശത്ത് ഒരാൾ പോലും അന്നമില്ലാതെ ഭക്ഷണമില്ലാതെ കഴിയാൻ പാടില്ല എന്ന അള്ളാഹുവിന്റെ നിർബന്ധമാണ് ഈദുൽ ഫിത്തറിൽ നമ്മൾ നൽകുന്ന ഫിത്തർ സകാത്തിലൂടെ അള്ളാഹു നടപ്പാക്കുന്നത്. നാമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു പരിശുദ്ധിയാണ്, നോമ്പിന്റെ ഒരു പരിശുദ്ധി കൂടിയാണ് ഫിത്തർ സകാത്ത്. അതിനെ അനുഷ്ഠിച്ചവരായിരിക്കും നിങ്ങളെല്ലാവരും. ആരെങ്കിലും അത് താമസിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സൂര്യാസ്തമയത്തിന്റെ മുമ്പ് തന്നെ അത് കൊടുത്തു വീട്ടണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
വിശ്വാസികളുടെ ബാഹുല്യം മൂലം മസ്ജിദിന്റെ അകത്തളം നിറഞ്ഞു കവിയുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഓരോ വിശ്വാസികളും നമസ്കാരം പൂർത്തിയാക്കി ഇറങ്ങിയത്. പ്രവാചകനായ ഇബ്രാഹിം നബിയും പത്നി ഹാജറ ബീവിയും തങ്ങളുടെ ആദ്യ പുത്രനായ ഇസ്മായിൽ നബിയെ ദൈവകൽപ്പനയനുസരിച്ച് ബലി നൽകാൻ തീരുമാനിക്കുകയും തന്റെ അടിമയുടെ വിശ്വാസത്തിന്റെ ആഴം മനസ്സിലാക്കിയ ദൈവം മകനെ ബലി നൽകേണ്ടെന്ന് അറിയിക്കുകയും പകരം ആടിനെ ബലി നൽകാൻ ആവശ്യപ്പെടുകയുമായിരുന്നുവത്രേ. സത്യവിശ്വാസത്തിനായി ആത്മാവിനെ സമർപ്പിച്ച ഇബ്രാഹിം നബി ഉയർത്തിപ്പിടിച്ച വിശ്വാസപൂർവമായ ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കലാണ് മുസ്ലിം മതസ്ഥർക്ക് ബലിപ്പെരുന്നാൾ. കേരളത്തിലെ മുസ്ലിം മതവിശ്വാസികളായ 7000-ത്തോളം കുടുംബങ്ങൾ ഈ പള്ളിക്ക് ചുറ്റും വസിക്കുന്നുണ്ട്. അസയ്യിദ് കൊച്ചുകോയ ബാഫക്കി തങ്ങളുടെ മഖാം സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. കൊല്ലൂർവിളയുടെ ആത്മീയവും സാമൂഹികവുമായ ഉന്നമനത്തിനായി തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും ചെലവഴിച്ച മഹാപണ്ഡിതനും മനുഷ്യസ്നേഹിയുമായിരുന്നു അദ്ദേഹം. അവിടുത്തെ മഹത്വം തിരിച്ചറിഞ്ഞ് അന്യദേശത്ത് നിന്നുൾപ്പെടെ നാനാജാതി മതസ്ഥരും ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. News bureau, Kollam news.